വേഗം വാ മക്കളെ. അപ്പൊ നമ്മുടെ ഈ കൊച്ചു മക്കൾക്ക് ആരാണ് ക്ലാപ്പ് കൊടുക്കേണ്ടത്? അപ്പൊ നിങ്ങൾ എല്ലാവരും കൈയടിക്ക്. നമ്മുടെ മണിക്കുട്ടനും നിഖിലും ഡാൻസ് കളിക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം കേട്ടാ. മോനെ നിഖില്,
വരാം.
എന്താ മണിക്കുട്ടാ, പേടിക്കണ്ട മോനെ, മോൻ ധൈര്യമായിട്ട് പോയിട്ട് കളിച്ചോട്ടോ. രണ്ട് സ്റ്റെപ്പല്ലേ ഉള്ളൂ, സിമ്പിൾ അല്ലേ? അപ്പോ
ശരി അമ്മേ. ആ റെഡി, രണ്ടാളും പോ.
ആ അപ്പൊ രണ്ടാളുതാ വരുന്നു, മണിക്കുട്ടൻ ആൻഡ് നിഖിൽ. നല്ലൊരു ക്ലാപ്പ് കൊടുക്ക്. ആ മക്കളെ നന്നായിട്ട് ഡാൻസ് കളിക്കണം കേട്ടാ.
യെസ് ആന്റി, നന്നായിട്ട് കളിച്ചോണ്ട്.
മണിക്കുട്ടാ നന്നായിട്ട് കളിക്കണം കേട്ടാ.
ആ വല്യമ്മേ. ഡാ പേടിക്കാതെ കളിക്ക് അങ്ങറ്റ.
ലച്ചു, പാറു, നീതു, വേഗം വാ, വേഗം വാ.
ചെല്ല് ചെല്ല്, ഞങ്ങളത്ര ഗംഭീരമാക്കാൻ പറ്റുമെന്ന് നോക്ക്.
നിങ്ങളൊക്കെ നന്നായിട്ട് ഞങ്ങൾ കളിക്കാം, നോക്കിക്കോ നിങ്ങൾ. അതന്നെ, നിങ്ങൾക്ക് മാത്രല്ലേ കളിക്കാറിയാ, ഞങ്ങൾക്കും കളിക്കാറിയാ, നോക്കിക്കോ നീ. മോളു, നീതു മോളെ നന്നായിട്ട് കളിക്കണം കേട്ടോ. ശരി അമ്മേ, നന്നായിട്ട് കളിക്കാം. മക്കളെ ലച്ചു, പാറു അടിപൊളിയായിട്ട് കളിക്കണം കേട്ടാ. ശരി.
അമ്മ എന്തിനാ അവരോട് നന്നായിട്ട് കളിക്കാൻ പറഞ്ഞത്?
പിന്നെ അവര് നന്നായിട്ട് കളിക്കണ്ടേ? അത് എന്റെ മക്കൾ തന്നെയല്ലേ.
എന്തായാലും അവർ ഞങ്ങളത്ര കളിക്കില്ല.
ഒന്ന് പോടാ, അവര് മൂന്ന് പേര് നന്നായിട്ട് കളിക്കണവരാ. ആ മക്കളെ വേഗം വാ, വാ വാ വാ. ഞാൻ കുറച്ച് നേരം വൈകി, കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ നീ എവിടേക്ക് എത്ര നേരത്തെ വന്നിട്ടുള്ളത്? അപ്പൊ എന്റെ പൊന്നു മക്കളെ നന്നായിട്ട് ഡാൻസ് ചെയ്യണം കേട്ടോ. അമ്മേ, ഞങ്ങൾ പാട്ട് പാടിയിട്ടാണ് കളിക്കണത്.
കട്ടുറുമ്പിന് കല്യാണം, പൊട്ടുകുത്തണ ചെമ്മാനം, പട്ടുചുറ്റിയ പാപ്പാത്തി പാട്ടൊരുക്ക്.
പുത്തനച്ചി വരുന്നേരം പൂവിരിക്ക് ആളൊരുങ്ങ വെള്ളത്തേരൊരുങ്ങ ആടിമാസക്കിഴവി വരുന്നേ. സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് മക്കളെ, നന്നായിട്ടുണ്ട് കേട്ടാ. വാവ്, സൂപ്പർ ആയിരുന്നു എന്റെ മക്കളുടെ ഡാൻസ്. അപ്പൊ ഇനി നമുക്ക് എല്ലാവർക്കും പുറത്ത് പോയിട്ട് കേക്ക് മുറിക്കാം അല്ലേ? ന്യൂ ഇയറിന്റെ
യെസ് യെസ്,
അതെ അതെ, എനിക്ക് കേക്ക് മുറിക്കാം. വാ മക്കളെ, നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് ഇവിടെ കേക്ക് മുറിക്കാം അല്ലേ? ആ അതെ ചേച്ചി, നമുക്ക് ഇവിടേക്ക് ഒരു ടേബിൾ കൊടുന്നിടാം. ശരി, ഞാൻ എടുത്തിട്ട് വരാം. മക്കളെ അങ്ങോട്ട് മാറി നിൽക്ക്. അപ്പൊ എല്ലാവർക്കും അപ്പൊ എല്ലാവർക്കും സ്നേഹത്തിന്റെയും നന്മയുടെയും ഒരു പുതുവത്സരാശംസകൾ നേരുന്നു. Happy new year. പാവല്ലേ പാവല്ലേ, ഹായ് പറയാനുള്ളവർക്ക് ഹായ് പറയട്ടെ. പിന്നെ ഇന്ന് നമ്മുടെ ഒരു ഫാമിലിയിലെ കൂട്ടുകാരിയുടെ അനിയത്തിയുടെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ നമുക്കൊന്ന് വിഷ് ചെയ്താലോ? Happy birthday to Rizana. Happy birthday to Rizana.
Happy birthday to
Happy birthday to Rizana. Happy birthday to you. Ayisha Minha hi, Rida hi, Himu Basheera hi, Fathima K hi, Minsi hi, Meherin hi, Riza hi, Hesa hi, Rizana hi. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.